കൂട്ടുകാരെ, തോനെ നാളായല്ലേ കണ്ടിട്ട്. അപ്പൊ ഇന്ന് ഞാനൊരു പാട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. ഏത് പാട്ടാണെന്ന് നിങ്ങൾക്കറിയണോ? നമ്മളുടെ ടെസ്റ്റിൽ നമ്മളുടെ ടീച്ചർ പഠിപ്പിച്ച പാട്ട് തന്നെയാണ്. ഏതാ പേരെന്നറിയാലോ? നക്ഷത്രവും പൂ എന്നുള്ളൊരു കവിതയാണ് നമ്മളിപ്പോൾ പാടുന്നത്. ആ കവിത എഴുതിയത് ആരാന്ന് നിങ്ങൾക്കറിയാവോ കൂട്ടുകാരെ? വീരാൻകുട്ടി. അപ്പൊ നമുക്ക് ആ കവിത ഒന്ന് പാടി ഒന്ന് നോക്കിയാലോ? കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ തന്നെ പാടണം കേട്ടോ. നക്ഷത്രമൊന്നിനെ കാട്ടി വനം മുക്കുറ്റിയോട് ചോദിച്ചു. നക്ഷത്രമൊന്നിനെ കാട്ടി വനം മുക്കുറ്റിയോട് ചോദിച്ചു, ഉണ്ടോരെണ്ണം ഈ വണ്ണം നിനക്കെന്നോട് മത്സരം കൂടാൻ? ഉണ്ടോരെണ്ണം ഈ വണ്ണം നിനക്കെന്നോട് മത്സരം കൂടാൻ? താണുപോയല്ലോ ശിരസ്, ചെടിക്കീറനായല്ലോ മിഴികൾ. താണുപോയല്ലോ ശിരസ്, ചെടിക്കീറനായല്ലോ മിഴികൾ. ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരിൽ? ഇല്ലായ്മ സമ്മതിക്കുമ്പോൾ വേറെ വല്ലായ്മ എന്തുള്ളു പാരിൽ? അന്നേരമുണ്ട ശിരസിൽ ഒരു കുഞ്ഞു പൂവിൻ്റെ വിരിയൽ. അന്നേരമുണ്ട ശിരസിൽ ഒരു കുഞ്ഞു പൂവിൻ്റെ വിരിയൽ. രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. രത്നം പതിച്ചതുപോലെ അതിൻ കാന്തിയെങ്ങും ചിതറുന്നു. കണ്ണഞ്ചുമാറായി വ്യോമം, മണ്ണിൽ ഇത്രയുണ്ടാവുമോ ചന്തം? കണ്ണഞ്ചുമാറായി വ്യോമം, മണ്ണിൽ ഇത്രയുണ്ടാവുമോ ചന്തം? നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നുതാരം. നക്ഷത്രമെത്ര നിസാരം, ഇതാ ഭൂമിയിലെ പൊന്നുതാരം. അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിനും. അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിനും. അത്രയും താഴ്മയിൽ നിന്നേ വരൂ ഇത്രയ്ക്കഴകു പൂവിനും. വരൂ ഇത്രയ്ക്കഴകു പൂവിനും. വരൂ ഇത്രയ്ക്കഴകു പൂവിനും. അപ്പൊ കൂട്ടുകാരെ, എങ്ങനെയുണ്ട് പാട്ട്? നിങ്ങൾക്ക് ഞാൻ പാടിയ പാട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമന്റും ഷെയറും ചെയ്യണം കേട്ടോ. വേറെ കൂട്ടുകാരെല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം. അപ്പൊ അടുത്ത കഥയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.